ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ കിട്ടിയ ആൾക്കാണോ ബ്രോൺസ് മെഡൽ കിട്ടിയ ആൾക്കാണോ ആർക്കാണ് കൂടുതൽ സന്തോഷമുണ്ടാവുക? ഈ ദിവസങ്ങളിൽ നടന്ന ഒരു ചർച്ചയോ കണ്ടോ ചിന്തയോ ഒക്കെ ആയിരുന്നു അത്. സ്വാഭാവികമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളി മെഡൽ കിട്ടിയ ആൾക്ക് ആണ് കൂടുതൽ സന്തോഷമുണ്ടാവുക. കാരണം ഒരു ഹയർ പൊസിഷനാണല്ലോ അത്. പക്ഷേ ഈ ചിന്തയ്ക്ക് തുടക്കം കുറിച്ച ആളുടെ ഒരു വിശകലനമാണ് ഇന്ന് ഈ ചിന്തയ്ക്ക് എന്നെ പ്രേരിപ്പിച്ചത്. അദ്ദേഹം പറയുന്നത് ബ്രോൺസ് മെഡൽ കിട്ടിയ ആൾക്കായിരിക്കും കൂടുതൽ സന്തോഷമെന്നാണ്. അതിൻ്റെ കാരണം, വെള്ളി മെഡൽ കിട്ടിയ ആളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്വർണം നഷ്ടപ്പെട്ടല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും കിട്ടിയ വെള്ളി മെഡലിനേക്കാളും കൂടുതലുണ്ടാവുക. കാരണം സ്വർണം പ്രതീക്ഷിച്ച് ആണ് മത്സരത്തിന് ഇറങ്ങുന്നത്. സ്വർണം പ്രതീക്ഷിച്ച് മത്സരത്തിന് ഇറങ്ങിയിട്ട് മത്സരത്തിൽ തോറ്റ് വെള്ളി കൊണ്ട് തൃപ്തി അടയേണ്ടി വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഉണ്ടാകുന്ന മനസ്സിലെ ചിന്ത സ്വർണം കിട്ടിയില്ലല്ലോ എന്നുള്ളതായിരിക്കും. ബ്രോൺസ് മെഡലുകാരൻ്റെ സ്ഥിതി അതല്ല. ബ്രോൺസ് മെഡലുകാരൻ്റെ സ്ഥിതി തോറ്റാൽ ഒന്നും കിട്ടില്ല, ജയിച്ചത് കൊണ്ട് ബ്രോൺസ് എങ്കിലും കിട്ടിയെന്നാണ്. അപ്പം ഇത്രയെങ്കിലും എനിക്ക് കിട്ടിയല്ലോ എന്നുള്ള ഒരു വലിയ സന്തോഷവും സംതൃപ്തിയും ആ വ്യക്തിക്കുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം പറയുകയായിരുന്നു, ഈ വെള്ളി മെഡൽ കിട്ടിയ ആളേക്കാളും കൂടുതൽ സന്തോഷം ബ്രോൺസ് മെഡൽ കിട്ടിയ ആൾക്കായിരിക്കുമെന്ന്. ജീവിതത്തിൽ നമ്മെ ഓരോരുത്തരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു ചിന്തയാണ്. നമുക്ക് എന്ത് നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്തയാണ് എന്ത് കിട്ടി എന്നുള്ള ചിന്തയേക്കാൾ കൂടുതൽ ഒരു പക്ഷേ നമ്മുടെ സന്തോഷം കെടുത്തിക്കളയുന്നതും നമ്മെ വല്ലാതെ വിഷമിപ്പിക്കുന്നതും നമുക്ക് അസ്വസ്ഥതയും ഒരുപക്ഷെ നിരാശയും ഒരു പരിധിവരെ അസൂയയൊക്കെ ഉണ്ടാക്കി തീർക്കുന്നത്. നേരെ മറിച്ച് എന്ത് എനിക്ക് കിട്ടി എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ആഭിമുഖ്യത്തോടുകൂടി അതിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ചിന്തിക്കുമ്പോൾ എനിക്ക് ഇതെങ്കിലും കിട്ടിയല്ലോ എന്നുള്ള ഒരു ചിന്ത, എന്നെ ഇവിടം വരെ എത്തിച്ചല്ലോ എന്നുള്ള ഒരു ചിന്ത, അതിന് മുൻതൂക്കം കൊടുത്തു കഴിഞ്ഞാൽ yes, I deserved what I got.
What I got is what I deserved. ഇത് എനിക്ക് അർഹിച്ചത് ലഭിച്ചു. സ്വർണ്ണ മെഡൽ കിട്ടിയ ആൾക്ക് അതിന് കൂടുതൽ അർഹതയുണ്ടായിരുന്നു എന്നുള്ള ഒരു ചിന്ത, ഒരു മനോഭാവം, ചിന്തയേക്കായി കൂടുതലായിട്ട് അതിനോടുള്ള സമീപനവും മനോഭാവവും സമീപനവും ഒരുപക്ഷെ നമുക്ക് ജീവിതത്തിൽ വലിയ സംതൃപ്തി തരും. നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കായി കൂടുതൽ ലഭിച്ചതിലുള്ള ആനന്ദമാണ് ജീവിതത്തിൽ നമ്മെ പിടിച്ചു നിർത്തുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും കൊണ്ടുപോകേണ്ടതും. ആഗ്രഹിച്ചത് എന്ത് ലഭിക്കുന്നു എന്നുള്ളതിലല്ല സന്തോഷം, അർഹിച്ചത് ദൈവം തന്നു എന്നുള്ള ചിന്തയിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ ജീവിതം സുഖകരമാകും. ജീവിതത്തിന് വളരെ ഒരു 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 സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. ആ സന്തോഷവും സമാധാനവും സംതൃപ്തിയുമൊക്കെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്രകാരമുള്ള സന്തോഷമാണ് ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.